ഇന്നൊരു സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഈനോയോ ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് എണ്ണയും വെള്ളമൊന്നും ചേർക്കാതെ തയ്യാറാക്കിയെടുത്ത ഒരു chammanthi കൂടിയുണ്ട്. അതും സൂപ്പർ ടേസ്റ്റിയാണ്. നല്ല ആരെടുത്ത അപ്പമാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്.
ഇതുണ്ടാക്കാനായിട്ട് മുക്കാൽ കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഏത് പച്ചരിയും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ദോശയും അപ്പമൊക്കെ ഉണ്ടാക്കാനെടുക്കുന്ന അരിയുണ്ടല്ലോ, അതെടുത്താൽ മതി.
ഇതിനിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂൺ ഉലുവയും ചേർക്കുന്നുണ്ട്. ഉലുവ ചേർത്താൽ കൂടുതൽ healthy ആവും, നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നാല് മണിക്കൂർ നമുക്ക് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും അരിയും ഉലുവയും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ചോറാണ്. ഏത് ചോറും ഇതിനായിട്ട് ചേർക്കാവുന്നതാണ്. വെളുത്ത ചോറാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന അപ്പത്തിന് നല്ലൊരു വെള്ള കളറുണ്ടാകും. ഇനി വേണ്ടത് ചിരകിയ തേങ്ങയാണ്. അര കപ്പ് ചിരകിയ തേങ്ങ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. വല്ലാതെ അങ്ങ് സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു തരിയോട് കൂടി വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാനിത് ഒഴിച്ചു വയ്ക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവ് വല്ലാതെ അങ്ങ് ലൂസായി പോകാനും പാടില്ല, വല്ലാതെ അങ്ങ് തിക്കായി പോകാനും പാടില്ല. നമ്മൾ പാലപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒന്ന് രണ്ട് മിനിറ്റോളം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമ്മളിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു എട്ട് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഇത് ഫെർമെൻ്റ് ആവാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കണം. രാത്രിയാണ് ഞാനിത് അരച്ച് വയ്ക്കുന്നത്. നമ്മളിത് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് ഫെർമെൻ്റ് ആവാനായിട്ട് സഹായിക്കും. ഞാനിത് അടച്ച് വയ്ക്കുകയാണ്. രാവിലെ ആകുമ്പോഴേക്കും മാവ് നന്നായിട്ട് ഫെർമെൻ്റായി വരും. ഞാനിത് അടച്ചു വെച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇപ്പോൾ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാവൊന്ന് നോക്കാം. നമ്മുടെ മാവ് ആവശ്യത്തിന് ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ അങ്ങ് പൊങ്ങി പാത്രം നിറഞ്ഞു വരുമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ പൊങ്ങി പാത്രം നിറഞ്ഞു വരുന്നത് പോലൊന്നും പൊങ്ങി വരില്ല ഇത്.
ഇതുപോലെ മാവൊന്ന് തിക്കായി വരും. ഇത്രയും മതി. നമ്മുടെ മാവ് ആവശ്യത്തിന് ഫെർമെൻ്റ് ആയിട്ടുണ്ട്. മാവ് പൊങ്ങി വന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് സമയം ഇത് ഫെർമെൻ്റ് ആവാനായിട്ട് മാറ്റി വെക്കരുത്. അങ്ങനെ വെക്കുമ്പോൾ മാവ് വല്ലാതെ അങ്ങ് പുളിച്ചു പോകും. അപ്പോൾ ഈ മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ ഒപ്പം കഴിക്കാനുള്ള ഒരു chammanthi റെഡിയാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് ചെറിയ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് എരിവിനാവശ്യമായ വറ്റൽമുളക്. വറ്റൽമുളകിന് പകരം പച്ചമുളകും എടുക്കാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം പുളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരല്ലി വെളുത്തുള്ളി ഇത്രയുമാണ്. വെളുത്തുള്ളിക്ക് പകരം ഇഞ്ചിയും എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് വറ്റൽമുളകും വെളുത്തുള്ളിയും പുളിയും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ചെറിയ ഉള്ളിക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ ഇതുപോലെ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടച്ച് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് വരാം.
തേങ്ങയുടെ ഒപ്പം നമ്മളിതെല്ലാം ചേർത്ത് അരച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ ഉള്ളിയൊന്നും അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാല് ടേബിൾ സ്പൂണോളം ചെറിയ തേങ്ങ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്ന് സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം അരച്ചെടുക്കണം.
അപ്പോൾ ഇതാ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു chammanthi ക്ക്. അതുപോലെ തന്നെ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ഉണ്ണിയപ്പ ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ. ഇതിലേക്ക് ഓരോ കുഴിയിലേക്കും കുറേശ്ശെ നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നെയ്യ് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴിയിലേക്കും മാവ് ഒഴിച്ചു കൊടുക്കാം.
മാവ് ഒഴിച്ചതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതാ ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. നന്നായിട്ട് ഹോൾസൊക്കെ വരും. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് തൊട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണിത്. സൂപ്പർ സോഫ്റ്റ് എന്നൊക്കെ പറയാം, അത്രയ്ക്ക് സോഫ്റ്റാണ്. രണ്ട് സൈഡും കുക്കായി വരുമ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.
ഇനി ഞാനിതിലേക്ക് നെയ്യോ എണ്ണയോ ഒന്നും തന്നെ ഒഴിക്കുന്നില്ല. ബാക്കിയുള്ള മാവും നമുക്കിതിലേക്ക് ഒഴിച്ച് ചുട്ടെടുക്കാം.
ഇത്രയും കുഴികളിലേക്കുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു സൈഡ് കുക്കായി വരുമ്പോൾ നേരത്തെ പോലെ തന്നെ തിരിച്ചിട്ട് മറ്റേ സൈഡും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടിപൊളിയല്ലേ? ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല സോഫ്റ്റാണിത്.
അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഇതുപോലെ ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറിയോ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണിത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ആവശ്യമില്ല, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് അല്ലേ വേണ്ടൂ. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ല ആരെടുത്ത അപ്പം തന്നെയാണ്. വീഡിയോയിൽ എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ട് എന്നറിയില്ല, കണ്ടില്ലേ? അടിപൊളിയല്ലേ? നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ chammanthi ഇതിനൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇത് രണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.